ഹേ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പോവാൻ വിചാരിച്ചു. അപ്പോൾ ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. സാനി ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സാനി ഇതാ ട്രെയിനിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
മോദി.
അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിന് വന്നിട്ടുണ്ട്.
ഇങ്ങോട്ടോക്ക്. Bye bye.
Sani ഇതാ സൈഡ് സീറ്റിൽ തന്നെ ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ കാണുകയാണ്. നമ്മുടെ കൂടെ നമ്മളെ സാനിയുടെ ഉപ്പപ്പയും അമ്മയൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ ട്രിപ്പ് പോണത്.
അത് വേറൊന്നാണ്, ഇത് വേറൊന്നാടാ.
അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
നമ്മളെ നിലമ്പൂരുള്ള ആ ഒരു തേക്ക് മ്യൂസിയത്തേക്കാണ് വന്നിരിക്കണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
യോടെ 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 അങ്ങോട്ട് ഇങ്ങോട്ട് യോടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ജാനിതാ യോക്കിട്ട് നിൽക്കുന്നുണ്ട്.
അടാ പേരിൻ്റെ അവിടെ പോവാ. എന്താ എന്താ ഇങ്ങോട്ട് ആ പേരിൻ്റെ അവിടെ പോവാ. ജാനി ഇതെന്താ? ജാനി ഇങ്ങോട്ട് നോക്കാം.
അപ്പോൾ ഇതാ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ഇതാ ഒരു തേക്കിൻ്റെ റൂട്ടുണ്ട്. ഈ കാണുന്നത് തേക്കിൻ്റെ റൂട്ടാണ്. അടിപൊളിയാണ് കാണാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
എന്നാ ഇതും വരുന്നോ? ഇതും വരുന്നോ? ഇതും വരുന്നോ? ഇങ്ങോട്ടോക്കാം ഇങ്ങോട്ടോക്കാം.
പിന്നെ ഇതാ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഇതാ കുറേ ഇതേപോലത്തെ കുറേ ശില്പങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാഴ്ചയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. പിന്നെ 116 വർഷം പഴക്കമുള്ള തേക്കാണ് ഈ കാണുന്നത്.
അയ്യാണ് കേറല്ലേ ജാനി?
പിന്നെ ഇതാ ഈ കാണുന്നത് നമ്മുടെ തേക്കിൽ വന്നിരിക്കുന്ന ഇൻസെക്ട്സ് ആണ്, കുറേ ഉണ്ട്.
തബി തല മാറ്റിക്കാ.
താത്ത അങ്ങോട്ട് നോക്കി, വണ്ടുകൾ പെയിന്റ് അടിച്ചിക്ക്.
അപ്പ അതിന്റെ മുന്നിൽ പോകാൻ എടുത്തു. എവിടെ? ചൂണ്ടി കാണിച്ചത്. ആന എവിടെ? ആന അവിടെ അല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ആന എവിടെ?
നെഞ്ഞു പോരെ.
അത് ആനിനെ പിടിച്ചാ തൊട്ടോ.
റാണി അവിടെ പോയി നോക്കടാ. ഇവിടെ നിന്നോക്കാ.
ആനി ആരായി?
തെറ്റി, മങ്കി തെറ്റിക്ക.
ഹായ്, അത് കടിച്ചു പിടിച്ചു.
പിന്നെ ഇതാ മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുറേ മങ്കീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ സാനിക്ക് ഐസ്ക്രീം കഴിക്കണം പറഞ്ഞിട്ട് നമ്മൾ ഐസ്ക്രീം മേടിച്ചു കൊടുത്തേക്കാണ്.
നമുക്ക് നോക്കാം. ഇങ്ങോട്ട് നോക്ക, ഇവിടെ നോക്ക. അവിടെ എന്താ വെള്ളം ചാടണ്?
പിന്നെ നമ്മൾ ഗാർഡൻ ഉണ്ട് അവിടെ. ഇതിനുള്ളിൽ കുറേ കാണാനുണ്ട് കേട്ടോ.
നിക്കേ, അവിടെ നിക്കേ.
കുറേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കും ഗാർഡനൊക്കെ ആയിട്ട് കുറേ കാണാനുണ്ട്.
അത് നോക്കാം. ഞാൻ ഇങ്ങോട്ട് നോക്കാം. ഡാ, ഡാ, ഡാ. എന്താ കാണുന്നത്? ഇങ്ങോട്ട് നോക്കാം. എന്താ എന്താടാ കാണുന്നത്? ഏ, തവളനെ കാണാണ്ടോ?
ഇതിട്ടാലേ എന്താണ് വള്ളത്തിൽ കളിക്കാൻ കൊണ്ടുപോവാ. അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ആ ഈ വള്ളിയിലിരുന്നോ?
ഈ ഊഞ്ഞാലിരുന്നോ?
ഇതില്
ഇതിലിരുന്നോ?
ഇതിലിങ്ങനെ ആടാ.
ഊഞ്ഞാല. ആ
ഉഗുണോക്കെ കുടിച്ചോ?
ആ പിടിച്ചോ പിടിച്ചോ. ആ ഊഞ്ഞാല
ബാക്കൊക്കെ മറിയണോക്കെ.
ഇറങ്ങില്ല.
കാക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറാം.
അപ്പോൾ ഇതാ സാനി ഇതാ പാർക്കിലൊക്കെ വന്നിട്ട് നന്നായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അവനക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു എന്തായാലും.
ആ ഇനി പോരെ, ഇതില് വേണോ? ഇതില് ഇതില് ഇതില്.
ഈ യന്ത്ര ഊഞ്ഞാലോ?
തെറിച്ചണോക്കെ.
പിന്നെ ഇതാ പാർക്കിലൊക്കെ കറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ കുറേ മങ്കീസിനെ കണ്ടു.
ഞാൻ അതിനെ ചെയ്യുന്നില്ലേ അതുപോലെ.
അപ്പോൾ ഇതാ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.